സേ ചാരാ നഹീ ഹേ. ഒരിക്കലും കാലത്തിന്റെ ചംക്രമണത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഒരാൾക്കും സാധിക്കില്ല. സമാന ഹമാരാ തുംഹാരാ നഹീ ഹേ. കാലം നിങ്ങളുടേതുമല്ല നമ്മളുടേതുമല്ല, കാലം ദൈവത്തിൻ്റെതാണ്. ദൈവമാണ് കാലത്തിന്റെ നായകൻ. കാലം ആരുടെയും അടിമപ്പണിയെടുക്കുന്നവരല്ല, കാലം മാറി വന്നുകൊണ്ടേയിരിക്കും. ഇന്ത്യയിലും കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തിനിടയിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ പലതും ഉണ്ടായിരിക്കുന്നു, പല മാറ്റങ്ങളും ഉണ്ടായിരിക്കുന്നു. പക്ഷേ അതിനിടയിൽ വേണ്ടപ്പെട്ടവർ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയട്ടെ, മാറാതെ മറയാതെ ഒന്നുണ്ട്. അതാ ആ കാണുന്ന പച്ചത്തിന്റെ കൊടിയാണ് ആ പറക്കുന്നത്, മതേതരത്വത്തിന്റെ കൊടിയാണ് ആ പറക്കുന്നത്. മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മതേതരവാദിയാവുക, to be religious and to be secular, അത് ഒരേ നാണയത്തിന്റെ രണ്ട് വശമാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളുടെ നേതാക്കളാണ്. ഗാന്ധി മഹാനുഭാവനാണ് ഞങ്ങളെ അത് പഠിപ്പിച്ചത്. നീ മതവിശ്വാസിയാവുക, മതേതരവാദിയാവുക. ഗാന്ധിയാണ് ഞങ്ങളെ അത് പഠിപ്പിച്ചത്. പിന്നെ അത് പഠിപ്പിച്ചത് കായിക മില്ലത്താണ്. അത് പഠിപ്പിച്ചത് മൗലാന അബുൽ കലാം ആസാദാണ്. അത് ഞങ്ങളുടെ കണ്ണിൽ കണ്ട അതിന്റെ ഏറ്റവും വലിയ തേജസ്സാർന്ന രൂപമായിരുന്നു പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. മതമാണ്, മതേതരത്വമാണ്. ആ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിലെ അഗ്നിബാധയുണ്ടായപ്പോൾ, ഈ നാട് മുഴുവൻ വറങ്ങലിച്ചു നിന്നപ്പോൾ, ആരോ ചെയ്തതാകാം, വല്ല വർഗീയവാദിയാകാം, സാമൂഹിക വിരുദ്ധനാകാം, മാനസിക രോഗിയാകാം, ആര് ചെയ്താൽ എന്ത്, ഒരു തീക്കൊള്ളി മതി, ഒരു തീക്കൊള്ളി മതി. ഒരു ബഹുസ്വര സമൂഹത്തിൽ, പ്രത്യേകിച്ചും വൈകാരികമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാമൂഹിക സംവിധാനത്തിൽ എല്ലാം തകർക്കാൻ ഒരു തീപ്പൊരി മതി. അങ്ങനെ നാടിനെ സ്നേഹിക്കുന്നവർ, സമാധാനകാംക്ഷികൾ നെഞ്ച് കൈ പിടിച്ച് ഹൃദയം താങ്ങി പിടിച്ച് നിന്നപ്പോഴാണ് രാവിലെ ടെലിവിഷനിൽ അവർ കാണുന്നത് അങ്ങാടിപ്പുറം അമ്പലത്തിന്റെ മുമ്പിൽ ഒരു വെളുത്ത രൂപം, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ കൂടെ അമ്പലത്തിന്റെ മുറ്റത്തെത്തി പൂജാരി സ്വീകരിക്കുന്ന രംഗം ഈ നാട് കണ്ട ദിനം നാട് മറക്കില്ല. ഞങ്ങളുടെ പണി അതാണ്. ഞങ്ങൾക്ക് ഭിന്നിപ്പിച്ച ചരിത്രമില്ല, അകൽച്ചയുണ്ടാക്കിയ ചരിത്രമില്ല, വാക്കുകൊണ്ട് ബോംബിട്ട ചരിത്രമില്ല. എവിടെയെങ്കിലും കൊണ്ടുപോയി ആരെങ്കിലും ഒരു ബോംബിട്ടാൽ ബോംബിന്റെ പ്രത്യാഘാതം ഇത്ര കലി കിലോമീറ്റർ കണക്കുണ്ട്. കേരളത്തിൽ ചിലർ വൈകുന്നേരമാകുമ്പോഴേക്ക് ഛർദിക്കുന്ന വാക്ക് ബോംബുകൾ, അത് ഒരു മാസവും രണ്ട് മാസവും മാത്രമല്ല, എത്രയോ ദിക്കുകളിൽ അത് അകൽച്ചയുണ്ടാക്കുന്നു. പ്രിയമപരന്റെ യതൻ പ്രിയം, സ്വകീയ പ്രിയം അപരപ്രിയം ഇപ്രകാരമാകും. നയമതിനാലേ നരന് നന്മ നൽകും ക്രിയയപരപ്രിയ ഹേതുവായി വരേണം.
അവരന് വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണനധോമുഖനായി കിടന്ന് ചെയ്യുന്ന അപജയകർമ്മം അവന് വേണ്ടി മാത്രം. ഇനി പറയുന്ന നാല് വരി കേൾക്കാത്ത മലയാളികൾ കുറവായിരിക്കും. നാരായണ ഗുരുവിന്റെ മരിക്കാത്ത വാക്കുകളാണ്. അവൻ ഇവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ഒരു ആത്മരൂപം. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവയ പരന്ന് സുഖത്തിനായി വരേണം. സ്വന്തം സുഖത്തിന് ചെയ്യുന്ന കാര്യം പോലും മറ്റുള്ളവന്റെ സുഖത്തിനായി വരണമെന്ന് പഠിപ്പിച്ച നാരായണ ഗുരുവിന്റെ നാടാണ് ഇന്ത്യ. അതാണ് ഈ കേരളം. ആ പാരമ്പര്യമാണ് ഇവിടെ നിലനിർത്തേണ്ട പാരമ്പര്യം. ആ മതേതരത്വ പാരമ്പര്യമാണ്. അതുകൊണ്ട് അന്നങ്ങനെ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിന്റെ മുമ്പിൽ നന്മയുടെ മൈത്രിയുടെ മഹാസംരംഭം വിജയിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നിവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞില്ലേ, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഞാനും പോയി എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ മുനമ്പത്തിലും പുതിയ സൗഹൃദത്തിന്റെ സൂര്യോദയമുണ്ടാക്കാൻ കേരളീയ സമൂഹത്തിന് സാധിക്കും. ശുഭാപ്തി വിശ്വാസികളാവുക. Let us be optimistic. ശുഭാപ്തി വിശ്വാസികളാവുക. അതുപോലെ ഇന്ത്യയിൽ വർഗീയമായി ചേരിതിരിവുണ്ടാക്കുന്ന ന്യൂനപക്ഷങ്ങളെ ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങളും ആദ്യപാഠങ്ങളും പഠിക്കണം. അതുകൊണ്ട് ഇന്ത്യ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അതാണ്. മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടതാണ്. മതേതര ശക്തികളൊക്കെ എത്ര ചെറിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഈ ഭേദഗതി പാസ്സായതെന്നും കൂടി ഓർക്കണം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തി രണ്ടും ഇരുന്നൂറിന്റെ മീതെയാണ്. ഈ ഭേദഗതി ബില്ലിന് അനുകൂലമായി കിട്ടിയ വോട്ട് ഇരുന്നൂറിന്റെ മീതെ, എതിരായി കിട്ടിയ വോട്ടും ഇരുന്നൂറിന്റെ മീതെ. ചില്ലറ വോട്ടിന്റെ വ്യത്യാസമാണ്. അതുകൊണ്ട് അങ്ങനെ അങ്ങ് കയറി മേയാമെന്ന് വിചാരിക്കാവുന്ന ഭൂരിപക്ഷം ഈ രാജ്യം ആർക്കും വകവെച്ചു കൊടുത്തിട്ടില്ല. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. ജനാധിപത്യമാണ്, അത് തിരിഞ്ഞും മറിഞ്ഞും വരും. ഞാൻ ചില കാര്യങ്ങൾ ഓർത്തു പോകുന്നു. എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്, ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് പട്ടേലിനെ അറിയുമല്ലോ. ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ വക്താ രാത്ത് ഭയാനക രാത്ത് സഹി, മലയാളിക്കും കേട്ടാ മനസ്സിലാവും ഈ രാത്രി ഭയാനകമാണെന്ന് സമ്മതിക്കുന്നു. മഗർ ഇസ് രാത് കെ സീനെ സേ പൈദാ ഇക് സുബഹ ദറഖ്ശാൻ ഹോഗി. പക്ഷേ ഈ രാത്രിയുടെ നെഞ്ചിൽ നിന്ന് തന്നെ ഒരു പുതിയ സൂര്യനെ നമ്മൾ ഉദിപ്പിച്ചുയർത്തും. റഫി സാഹിബിന്റെ പഴയ പാട്ടുണ്ട്, മഹാനായ മുഹമ്മദ് റഫി.
Doctor M K Muneer M L A Muslim League മഹാറാലിയെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
സ്നേഹനിധിയായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ, ഏറ്റവും പ്രിയപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രഗത്ഭ
നിയമം രാജ്യത്ത് നടപ്പിലാക്കുന്നു. രാജ്യത്തെ പൗരന്മാർ തെരുവിൽ സമരം ചെയ്യുന്നു. രാജ്യത്തെ മുസൽമാന് വേണ്ടാത്ത വഖഫ് നിയമം രാജ്യത്ത് നടപ്പിലാക്കുന്നു. രാജ്യത്തെ മുസൽമാൻ തെരുവിൽ സമരം ചെയ്യുന്നു. രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടാത്ത ദേശീയ വിദ്യാഭ്യാസ നയം ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നു. രാജ്യത്തെ വിദ്യാർത്ഥികൾ തെരുവിൽ സമരം ചെയ്യുന്നു. രാജ്യത്തെ കർഷകന് വേണ്ടാത്ത കർഷക നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നു. രാജ്യത്തെ കർഷകൻ തെരുവിൽ സമരം ചെയ്യുന്നു. എന്തിനേറെ കാശ്മീരികൾക്ക് വേണ്ടാത്ത ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഈ രാജ്യത്ത് എടുത്തു കളയുകയും അതിനുവേണ്ടി നിയമം കൊണ്ടുവരികയും ചെയ്യുമ്പോൾ കാശ്മീരികൾക്ക് അത് വേണ്ടെന്ന് അവരെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ ഒരു കാലത്ത് ഇന്ത്യയിലെ നൂറ്റി മുപ്പത് കോടിക്ക് വേണ്ടി, അവരുടെ ഭക്ഷണത്തിന് വേണ്ടി, അവരുടെ അവരുടെ പഠനത്തിന് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നൂറ്റി മുപ്പത് കോടിക്ക് വേണ്ടി സംസാരിച്ചിരുന്ന ഇന്ത്യയിലെ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ ഡിവൈഡ് ചെയ്ത് മാറ്റി നിർത്തി മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ പരസ്പരം തർക്കിക്കുന്ന, പരസ്പരം തല്ലുകൂടുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഭരണാധികാരിയാണ് ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭരണാധികാരിയുടെ നയങ്ങളെയാണ് നമ്മൾ
സേ ചാരാ നഹീ ഹേ. ഒരിക്കലും കാലത്തിന്റെ ചംക്രമണത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഒരാൾക്കും സാധിക്കില്ല. സമാന ഹമാരാ തുംഹാരാ നഹീ ഹേ. കാലം നിങ്ങളുടേതുമല്ല, നമ്മളുടേതുമല്ല, കാലം ദൈവത്തിൻ്റെതാണ്. ദൈവമാണ് കാലത്തിന്റെ നായകൻ. കാലം ആരുടെയും അടിമപ്പണിയെടുക്കുന്നവരല്ല, കാലം മാറി വന്നുകൊണ്ടേയിരിക്കും. ഇന്ത്യയിലും കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തിനിടയിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ പലതും ഉണ്ടായിരിക്കുന്നു, പല മാറ്റങ്ങളും ഉണ്ടായിരിക്കുന്നു. പക്ഷേ അതിനിടയിൽ വേണ്ടപ്പെട്ടവർ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയട്ടെ, മാറാതെ മറയാതെ ഒന്നുണ്ട്, അതാ ആ കാണുന്ന പച്ച.